രാഹുൽ മാങ്കൂട്ടത്തിൽ എം.എൽ.എ. സ്ഥാനം രാജിവെക്കുകയാണ് വേണ്ടതെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് വി.എം. സുധീരൻ പറഞ്ഞു. യു.ഡി.എഫ്. ഗുരുവായൂർ നഗരസഭാ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ പ്രകടന പത്രിക പ്രകാശനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഉഭയസമ്മതപ്രകാരം എന്തു ചെയ്താലും അത് തെറ്റല്ലെന്ന് പറയാനാകില്ല. രാഹുലിനെതിരെ ആരോപണമുയർന്ന സാഹചര്യത്തിൽ തന്നെ പ്രഥമദൃഷ്ട്യാ അന്വേഷണം നടത്തി പാർട്ടിയിൽ നിന്നും മാറ്റി നിർത്തി, പിന്നീട് പുറത്താക്കുകയും ചെയ്തു.
പശ്ചാത്തലത്തിൽ പോലും പ്രഥമ ദൃഷ്ട്യാ അന്വേഷണം നടത്തി അദ്ദേഹത്തെ സസ്പെൻഷൻ നിർത്തി, അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് പുറന്തള്ളിയിരിക്കുന്നു. ഇത് യാതൊരു പരിഗണനയും കൊടുക്കാതെ, എം.എൽ.എ. ആണ് എന്ന് ഒന്നും ഒരു തരത്തിലുള്ള പരിഗണന നൽകാതെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റി. എം.എൽ.എ. സ്ഥാനം അദ്ദേഹം രാജിവെക്കണം. ആ കാര്യത്തിൽ സംശയമില്ല. രാജിവെക്കേണ്ടത് അദ്ദേഹമാണ്. പക്ഷെ രാജിവെക്കണം എന്ന നിർദ്ദേശവുമായി അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്ന സാഹചര്യം ഇതൊരു മാതൃകയാണ്.
എന്നാൽ സംഘടിതമായി ശബരിമലയിലെ സ്വർണം കൊള്ള ചെയ്തവരെ തള്ളിപ്പറയാനോ അവർക്കെതിരെ നടപടിയെടുക്കാനോ സിപിഎമ്മിന് കഴിഞ്ഞിട്ടില്ല. ഹൈക്കോടതി നേരിട്ട് അന്വേഷണം നടത്തിയതുകൊണ്ടാണ് ഇത്രയും കാര്യങ്ങൾ പുറത്തുവന്നത്. ഈ കേസിന്റെ അടിവേര് തേടിപ്പോയാൽ ചെന്നെത്തുന്നത് മുഖ്യമന്ത്രിയുടെ അടുത്തായിരിക്കും.
ഇത്രയേറെ പിടിക്കപ്പെട്ടു, കയ്യോടെ പിടിക്കപ്പെട്ടു. സഖാക്കൾ ജയിലിൽ കിടക്കുമ്പോൾ, കേവലം പ്രഥമ ദൃഷ്ട്യാ കുറ്റവാളികളായി ജയിലിൽ കിടക്കുമ്പോൾ അവരെ ഒന്ന് തള്ളി പറയാൻ പോലും സിപിഎം ഭരണാധികാരികൾ, മുഖ്യമന്ത്രിയോ പാർട്ടി സെക്രട്ടറിയോ ഇതേവരെ തയ്യാറായി. എന്തെങ്കിലും സത്യസന്ധതയുണ്ടെങ്കിൽ ആ സ്വർണ്ണ കുറ്റവാളികൾ, ആ കുറ്റവാളികളുടെ പേരിൽ അവരെ തള്ളി പറയാനും അവരുടെ മേൽ നടപടി സ്വീകരിക്കാനും തയ്യാറാകേണ്ടതായിരുന്നു. സിപിഎമ്മിന്റെ പൊള്ളത്തരം അത് വളരെ വ്യക്തമായി.
ഗുരുവായൂരിൽ കോലിബി സഖ്യം എന്നത് കള്ളപ്രചാരണം മാത്രമാണ്. ബിജെപിക്കെതിരെ എന്നും പോരാടുന്ന പ്രസ്ഥാനമാണ് കോൺഗ്രസ്. താൻ കെപിസിസി പ്രസിഡന്റായിരിക്കുന്ന സമയത്ത് ഗുരുവായൂർ നഗരസഭയിൽ ഭൂരിപക്ഷം ഉറപ്പാക്കാൻ ബിജെപി അംഗത്തെ കൂട്ടുപിടിക്കാമായിരുന്നു. ബിജെപിയുമായി കൂട്ടുവേണ്ട എന്ന ഉറച്ച തീരുമാനത്തിൽ തന്നെയാണ് ഭരണം പോലും വേണ്ടെന്ന് വെച്ച് മുന്നോട്ടു പോയത്. തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾക്ക് മുമ്പാകെ അവതരിപ്പിക്കുന്ന മാനിഫെസ്റ്റോ നടപ്പിലാക്കുന്നത് നിയമപരമായ ഒരു ബാധ്യത കൂടിയാക്കി മാറ്റണം. തെരഞ്ഞെടുപ്പിന് മുമ്പ് രാഷ്ട്രീയ പാർട്ടികൾ കൊണ്ടുവരുന്ന മാനിഫെസ്റ്റോയുമായി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഒരു ബന്ധവുമുണ്ടാകില്ല. ഇങ്ങനെ ഒരു മാനിഫെസ്റ്റോ പുറത്തിറക്കി എന്ന് പറയാൻ പോലും അവർ തയ്യാറാകില്ല. ഇതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് പിണറായി സർക്കാർ. 2016-ൽ അധികാരത്തിൽ വരുന്നതിന് മുമ്പ് മദ്യത്തിനും മയക്കുമരുന്നിനുമെതിരെ പോരാടുമെന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ മാനിഫെസ്റ്റോ ചവറ്റുകുട്ടയിൽ എറിഞ്ഞു. കേരളം കുറ്റകൃത്യങ്ങളുടെയും ക്രിമിനലുകളുടെയും സ്വന്തം നാടായി മാറി. മാനിഫെസ്റ്റോ നടപ്പിലാക്കാത്തവരെ ഭരണഘടനാപരമായും നിയമപരമായും പ്രോസിക്യൂട്ട് ചെയ്യാൻ കഴിയുന്ന രീതിയിലുള്ള നിയമ ഭേദഗതി വരുത്തണം.
ഭരണകക്ഷി തന്നെ കൊലപാതക രാഷ്ട്രീയം മുന്നോട്ട് കൊണ്ടുപോകുന്നു.
ഇഷ്ടമില്ലാത്തവരെ കൊലപ്പെടുത്തുന്ന കൊലപാതക രാഷ്ട്രീയം. കൊലപാതകികളെ സംരക്ഷിക്കാൻ വേണ്ടി സർക്കാരിന്റെ പണം ദുരുപയോഗപ്പെടുത്തി സുപ്രീം കോടതി വരെ വാദിക്കുന്ന ഒരു സാഹചര്യം. ഇത്രമാത്രം കുറ്റകൃത്യങ്ങൾ വർദ്ധിച്ചൊരു സാഹചര്യം കേരളത്തിൽ ഉണ്ടായിട്ടുണ്ടോ? എത്ര ക്രൂരമായിട്ടാണ് കസ്റ്റഡി മർദ്ദിച്ചത്! അതിന്റെ ദൃശ്യങ്ങളൊക്കെ ലോകം മുഴുവൻ പ്രചരിച്ചു. കസ്റ്റഡി മർദ്ദനം ഇത്രയേറെ വർദ്ധിച്ചൊരു കാലം ഉണ്ടായിട്ടുണ്ടോ?
ഇത്തവണ ഗുരുവായൂരിൽ വലിയ ഭൂരിപക്ഷത്തോടെ യു.ഡി.എഫ് അധികാരത്തിലെത്തും. കേരളം മുഴുവൻ യുഡിഎഫിന് അനുകൂലമായിരിക്കുകയാണെന്നും സുധീരൻ പറഞ്ഞു.